മൂന്നാം ഞായറാഴ്ചയും കേരളത്തിൽ ചിരിമഴ തീർത്തുകൊണ്ട് പടക്കളം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്ക് സർവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സുരാജ് വെഞ്ഞാർമൂട്, ഷറഫുദ്ദീൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള പടക്കളം എന്ന് പറയുന്ന സിനിമയുടെ 18-ാം ദിവസമായിട്ടുള്ള മൂന്നാം ഞായറാഴ്ചത്തെ കേരള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സുരാജ് വെഞ്ഞാർമൂട്, ഷറഫുദ്ദീൻ, സന്ദീപ് പ്രദീപ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് മനു സ്വരാജ് അണിയിച്ചിരിക്കുന്ന ചിത്രമായിരുന്നു പടക്കളം എന്ന സിനിമ. മൂന്നാം ഞായറാഴ്ച കേരളത്തിൽ ചിരിമഴ തീർക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. വലിയൊരു ബുക്കിംഗ് ചിത്രത്തിന് മൂന്നാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് മൂന്നാം ഞായറാഴ്ചത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 55 ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം 67 ലക്ഷം രൂപയോളം 18-ാം ദിവസം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 18 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 15 കോടി പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിലും വിജയം ആവർത്തിക്കുന്നത് തന്നെ പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ പടക്കളം എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.